ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അയലമീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അയലമീൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാവേ. അപ്പോൾ ആദ്യം തന്നെ മീൻ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഈ വാലിൻ്റെ അറ്റം തൊട്ട് ഇതേപോലെ ക്ലീൻ ചെയ്യണേ. ഇതിനകത്ത് അധികം ചെതുമ്പലൊന്നുമില്ല, അതുകൊണ്ട് എന്നാലും ഒന്ന് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വാലിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ചെതുമ്പൽ കാണും. അപ്പോൾ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. അപ്പോൾ തലയുടെ ഈ ഭാഗത്തും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ആദ്യമേ വാല് കട്ട് ചെയ്യുക. അപ്പോൾ അയലമീൻ്റെ വാലിന് ഭയങ്കര കട്ടിയാണ് കേട്ടോ മുറിക്കാൻ. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് ചിറകൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു ഭാഗത്ത് ഭയങ്കര കൂർത്ത മുള്ളാണ് കേട്ടോ. അതിനുശേഷം ഇവിടെയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇവിടെയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കളയാവേ. ഇനി ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പം ചിറക് അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ചെവളയൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കാം കേട്ടോ. ഇപ്പുറത്തെ ഭാഗവും കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി ചെവള മാറ്റി കൊടുക്കാം. അതിനുശേഷം പൂവ് ഇങ്ങനെ ഇതേപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. പക്ഷെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അതിനുശേഷം ഈ ഒരു ഭാഗം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കുടലും എല്ലാ അഴുക്കുമൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രണ്ട് വെള്ളത്തിലും കൂടെ കഴുകണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അയലമീൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള മീനും കൂടെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള അയല മീനും കൂടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബായ്.